അറബിക്കടലിൽ കപ്പൽ മുങ്ങിയതിനു ശേഷം തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുന്നതിൽ മെല്ലെപ്പോക്ക് തുടർന്ന് സർക്കാർ. മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്ലാസ്റ്റിക് തരികൾ നീക്കം ചെയ്യുമെന്നുള്ള സർക്കാരിൻ്റെ പ്രഖ്യാപനം വാ പാഴ്വാക്കാകുകയാണ്. സർക്കാരിന് കഴിയില്ലെങ്കിൽ തീരശുചീകരണം തങ്ങളെ ഏൽപ്പിക്കണമെന്നാണ് തീരദേശവാസികൾ പറയുന്നത്.
മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്നും അടിഞ്ഞ പ്ലാസ്റ്റിക് തരികൾ തീരത്തുനിന്ന് മാറ്റുന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലച്ചു. തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് തരികൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നത് എളുപ്പമല്ല എന്ന് വിദഗ്ധർ പറയുന്നു.
വളരെ അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു ഒരു എന്താണ് പറയുന്ന ഒരു ഡിസ്പോസൽ, നമ്മളൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിനെ ഡിസ്പോസ് ചെയ്യുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ ഡിസ്പോസ് ചെയ്യുന്ന അതിൻ്റെ വേസ്റ്റായാലും അതിൻ്റെ അലൈഡ് ഉൽപ്പന്നങ്ങളായാലും ഡിസ്പോസ് ചെയ്യുന്ന രീതിയിൽ വലിയ അലംഭാവമാണ്. ഒന്ന്, നമുക്കതൊരു പരിചയക്കുറവുണ്ട്. രണ്ടാമത്, നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമുക്കത് ചെയ്തുള്ളൊരു പരിചയവും നമ്മൾ കണ്ടിട്ടുമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് kerala ത്തിൽ.
സംഭവം നടന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിൽ പോലും വ്യക്തത വന്നിട്ടില്ല. തദ്ദേശ സ്ഥാപനങ്ങൾ ചെറിയ തോതിൽ തങ്ങളുടെ പരിധിയിലുള്ള തീരങ്ങളിൽ ശുചീകരണം നടത്തി നോക്കിയെങ്കിലും അടിഞ്ഞ മാലിന്യത്തിന്റെ അളവ് അവർക്ക് താങ്ങാനാവില്ലെന്നതുകൊണ്ട് പിന്മാറി. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയും പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നുണ്ട്. Varkala, Saint Andrews, Thumba, South Thumba, Shankhumukham, Azhimala, Adimalathura, Kovalam തുടങ്ങിയ തീരങ്ങളിലാണ് ജില്ലയിൽ പ്രധാനമായും മാലിന്യം അടിഞ്ഞുകൂടിയത്. നിലവിൽ പ്ലാസ്റ്റിക് തരികൾ തീരമാകെ പരന്നുകിടക്കുകയാണ്.
ഇപ്പോൾ കരക്കടിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് പെല്ലറ്റ്സ് പോലുള്ള വസ്തുക്കൾ, ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന വസ്തുക്കൾ പോലും ഇത്രയും നാളായിട്ടും അത് ശരിയായ രീതിയിൽ നീക്കം ചെയ്തിട്ടില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പല സ്ഥലങ്ങളിലും ആദ്യം ഈ പെല്ലറ്റ്സ് വന്ന സ്ഥലത്ത് വീണ്ടും വീണ്ടും അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുതരം വിഷാംശമുണ്ടെന്ന് സംശയിക്കാവുന്ന തരത്തിലുള്ള പത കടലിൽ നിന്ന് കരയിലേക്ക് എത്തുകയാണ്.
ചിലയിടത്ത് ചാക്കുകൾ ശേഖരിച്ചു വെച്ചത് പല വഴിക്ക് വീണ്ടും തീരത്തെത്തുന്നുണ്ട്. ഇതിനിടെ കടലിൽ നിന്ന് വീണ്ടും ഇത് തീരത്തേക്ക് എത്തുന്നു. സർക്കാരിന് കഴിയില്ലെങ്കിൽ തീരശുചീകരണം തങ്ങളെ ഏൽപ്പിക്കണമെന്നാണ് തീരദേശവാസികൾ പറയുന്നത്. ജനം, തിരുവനന്തപുരം.